വനിതാ ലീഗ് ഇരിട്ടി ടൗൺ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ സാഹോദര്യത്വ സംഗമം സംഘടിപ്പിച്ചു. വനിതാ ലീഗ് ഇരിട്ടി ടൗൺ കമ്മിറ്റി സാഹോദര്യത്വ സംഗമം ഇരിട്ടി MDH ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ചു. മുസ്ലിം ലീഗ് ദേശീയ അസിസ്റ്റന്റ് സെക്രട്ടറി ജയന്തി രാജൻ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. വനിതാ ലീഗ് ഇരിട്ടി ജനറൽ സെക്രട്ടറി ജുമൈല പാറയിൽ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ വനിതാ ലീഗ് ഇരിട്ടി പ്രസിഡന്റ് സി സുലൈഖ അധ്യക്ഷത വഹിച്ചു. ജില്ലാ വൈസ് പ്രസിഡന്റ് റൈഹാനത്ത് സുബി മുഖ്യപ്രഭാഷണം നടത്തി. മുസ്ലിം ലീഗ് ജില്ലാ വൈസ് പ്രസിഡന്റ് ഇബ്രാഹിം മുണ്ടേരി, മണ്ഡലം പ്രസിഡന്റ് എം എം മജീദ്, മണ്ഡലം ജനറൽ സെക്രട്ടറി ഒമ്മാൻ ഹംസ, മണ്ഡലം president P K Balkees, secretary M M Noorjahan, municipal general secretary V P Rasheed, Iritty town president Tharal Eesa, municipal president Salma Mahroof, secretary Najumunneesa, Iritty town general secretary N K Sharafuddin തുടങ്ങിയവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. ശാഖാ പ്രസിഡന്റ് സൗദ പി വി നന്ദി പറഞ്ഞു. സി ഖദീജ, സാജിദ സി, അഫ്സത്ത്, ജസീല എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി.
ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് എന്ന് പറയുന്നത്. അപ്പൊ നമുക്കിവിടെ ഇന്ന് അനുഭവിക്കുന്ന സ്വാതന്ത്ര്യങ്ങളുടെ, ഈ രാജ്യത്തുള്ള മനുഷ്യരിൽ ഇന്ത്യൻ പൗരന്മാർ അനുഭവിക്കുന്ന സ്വാതന്ത്ര്യത്തിന്റെ അടിസ്ഥാനപരമായ നിർമ്മിതിയുടെ പിന്നിൽ പ്രവർത്തിച്ച ഒരു രാഷ്ട്രീയ പാർട്ടിയാണ് മുസ്ലിം ലീഗ് എന്ന് പറയുന്നത്. ആ മുസ്ലിം ലീഗ്, സർവോദയ മുസ്ലിം ലീഗിന്റെ കാലഘട്ടത്തിൽ അഞ്ച് മന്ത്രിസ്ഥാനം നമുക്കുണ്ടായിരുന്നു അന്ന് ഇന്ത്യയിൽ. ആ പാർലമെന്റിലെ അഞ്ച് മന്ത്രിസ്ഥാനങ്ങളിൽ നമ്മുടെ ഒരു മന്ത്രിയായിരുന്നത് നാഗേന്ദ്ര മണ്ഡേൽ എന്ന് പറയുന്ന ഒരു ഹിന്ദു നേതാവായിരുന്നു.
ഇരിട്ടി പ്രദേശക്കാർക്ക് വീട്ടിൽ കൂടാൻ മറ്റൊരിടം തേടേണ്ട. ഇലക്ട്രോണിക്സുകളുടെയും ഗൃഹോപകരണങ്ങളുടെയും, എന്തിന്, ചൂല് മുതൽ ചിരവ വരെ ഒരുക്കി. ഇരട്ടി പട്ടണത്തിന്റെ തിരക്കിൽ നിന്നും അല്പം വഴിമാറി ഇരട്ടി പ്രദേശക്കാർക്കിതാ ഒരു ഇലക്ട്രോണിക്സ് പട്ടണം, ഈ സിറ്റി. ഏറ്റവും വിലക്കുറവിൽ എല്ലാ ഉൽപ്പന്നങ്ങളും ഒരുക്കി ഇരിട്ടിയിലെ ഏറ്റവും വലിയ ഇലക്ട്രോണിക്സ് ഹോം അപ്ലയൻസസ്, ഈ സിറ്റി, മൈസൂർ റോഡ്, കല്ലുമുട്ടിയിൽ, ഇരിട്ടി. വീട്ടിൽ കൂടാൻ വേണ്ടതെല്ലാം ഈ സിറ്റിയിലുണ്ട്.